ഇവിടെ ആകുമ്പോൾ ആൾക്കാർ ഈ സൈഡിൽ കൂടെ എല്ലാം വരുന്ന നല്ലപോലെ നല്ല നോട്ടം കിട്ടും, മീനെ നമുക്ക് കാണാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ അവസാനം പറഞ്ഞായിരുന്നു നമ്മൾ ഈ മീനെ എല്ലാം എന്തോ ചെയ്യുന്നതെന്ന്. ഇതാ കാണിച്ചു തരാം. നമ്മൾ ഈ മീനെ എല്ലാം നേരെ കൊണ്ടുവന്നിട്ട് നമ്മൾ റോഡ് സൈഡിലിട്ട് വിൽക്കുവാണ് കേട്ടോ. സന്ധ്യ കഴിഞ്ഞാൽ നമ്മൾ റോഡ് സൈഡിലിട്ട് വിൽക്കുവാണ് ചെയ്യുന്നത്. നമ്മുടെ മീനെയൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് നേരെ പോയി ഇതേണ്ട ഇവിടോട്ടിട്ട് വിൽക്കാം കേട്ടോ. ഇതാ ഇങ്ങോട്ട് ഇച്ചിരി ഇറക്കി വെക്ക്, വണ്ടി വരുന്നതല്ലേ.
ഏ അത്ര കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ ആ ഇനി നമ്മൾ മീനെല്ലാം ഓരോന്നിനെ എടുത്ത് നിരത്തി വെക്കുവാണ് കേട്ടോ.
ഇതിന് അടുത്ത് വേണം, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ. ഞാൻ പറഞ്ഞ കേൾക്കത്തു. അപ്പൊ നമ്മളെ ചേട്ടാ എല്ലാത്തിനും അവിടെ നേരത്തെ വെച്ച് അവിടെ വിൽക്കാൻ പോകും.
വാഹ വേണ്ടവർക്ക് വാഹ, ചേറുമീൻ വേണ്ടവർക്ക് ചേറുമീൻ.
അതെ, ഓപ്ഷൻ ഉണ്ട്, ഏത് വില വേണേലും എടുക്കാം. വാള വേണമെന്ന് മാത്രം പറയരുത്.
അത് നല്ല ഫ്രഷ് പിടയ്ക്കണം.
പിടയ്ക്കണമേ പിടയ്ക്കണമേ.
പിടയ്ക്കാത്തതുകൊണ്ടാ ഞങ്ങൾ പിടപ്പിക്കും.
അതെ, അപ്പൊ വാടാ. അപ്പൊ നല്ല പിടക്കണ മീനുണ്ട്, പിടക്കണ മീൻ, വാഹാ ചെറുമീൻ. ഇത് ഇത് വാ,
ഇത് മൊത്തം വാഹ.
ഇത് ചെറുമീൻ.
അത് ചേർ രണ്ടാമത്
ഇതോ ഇതൊരു ഒന്നര കിലോ,
മീനെ മേടിക്കടാ.
ഒന്നര കിലോ. ഡയവേർട്ട് വന്നേരെ
ബായി ഒരു ചേറുമീൻ എടുത്തിട്ടുണ്ട്.
തടിയത് പിടിച്ചേ.
മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്തേക്കുവാണ്.
ഇതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് കണ്ടാൽ മതി മീനെ പിടിക്കുന്നത് കാണാം.
ഏ ഇതാ കവർ കവർ ബാഗിലുണ്ടോ നോക്കിയേ.
സച്ചിനെ രണ്ട് കവർ കൊടുത്തു. എടാ നീ രണ്ട് കവർ എടുത്തോ.
അണ്ണാ അതെന്തോ അണ്ണാ രേഷണ്ണാ അതെന്തോയി
ഏ എന്തോ ഇത് വാഹ വാഹ നൂറ് രൂപ.
അതെന്തോ ഇന്ന് ആയോ?
ആ അഞ്ഞൂറ് രൂപ.
മീൻ അത്യാവശ്യം പെട്ടെന്ന് തന്നെ കച്ചവടമാകുന്നുണ്ട് കേട്ടോ. മീൻ പെട്ടെന്ന് തന്നെ കച്ചവടമാകുന്നുണ്ട്. ഇതുകൊണ്ട് അപ്പുറത്ത് പോയിട്ട് നമ്മുടെ കോഴിപ്പാലത്ത് പോയിട്ട് രണ്ട് മൂന്ന് കവറിങ് മേടിച്ചു. കോഴിപ്പാലത്ത്
എടാ ഇത് പിടിച്ചേ. ചേട്ടാ നമ്മുടെ ആദ്യത്തെ കച്ചവടത്തിന്റെ അഞ്ഞൂറ്
രണ്ടാമത്തേത്
രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ.
കേട്ടാതെ ഇത് മേടിച്ചായിരുന്നോ? ഇതിനാണോ മുഴുവൻ നൂറ്റമ്പത്.
മുന്നൂറ് മുന്നൂറ് രൂപ.
ഏ ഇതോ ആ ഓക്കെ.
ആ അതുകൊണ്ട് അപ്പുറത്തൊരു കടയുണ്ട്. അതവിടെ വെച്ച് അവിടെ വെച്ച് നമുക്ക് എടുത്ത് കൊടുക്കാം.
ആ ഓക്കെ.
ഏ ജീപ്പേലല്ലേ?
എടാ ഒരു കവർ വേണം. ഈ അവിടെ ഒരു പേപ്പർ എടുത്തോണ്ട് വന്നു. അതുകൊണ്ട് ഈ ആ സൈഡിൽ കിടപ്പുണ്ടായിരുന്നു.
ഇത് ഇത് പിടിച്ചേ, ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ അകത്ത് എടുത്താൽ മതി. ഇതിൻ്റെ അകത്ത് ഇതും കൂടെ പിടിച്ചേ, അത് പോക്കറ്റ് ഇട്ട്.
എടാ പോടാ.
നീ ആ കട്ട് ചെയ്ത് നിന്റെ ക്യാമറ നേരെ പിടിക്കണം, ചായക്ക് പിടിക്കണം. ഇച്ചിരി ഉറക്കെ പറയണേ. വേണ്ട, നമ്മളെ പിടിച്ച വലിയ വായ അതിനെ കച്ചവടമായി. ഓ ബ്രോ, ഇത് പിടിക്കാം. ഹലോ, സൈഡ്
കിട്ടിയില്ല,
നീ കവറത്തിട്ടിട്ട് ഈ കവറത്തിട്ടിട്ട്
ഈ കാണാതിട്ടില്ല
ഇല്ല, അതിൻ്റെ അകത്ത് തികയത്തില്ല.
വളച്ചാൻ കേറ്റ്.
വളച്ചം കയറ്റി
അപ്പൊ നമ്മുടെ മീനുകാരും കൂടി നമ്മുടെ എത്ര മീൻ പോയിട്ടുണ്ട്?
ആ,
മൂന്ന് ചേറുമീനും ഒരു വാഹയും പോയിട്ടുണ്ട് കേട്ടോ.
രണ്ട് ഭാഗം
രണ്ട് വാഹയും, ആ രണ്ട് വാഹയും പോയിട്ടുണ്ട്. അല്ല, രണ്ട് ചേറുമീനും മൂന്ന് വാഹയും പോയിട്ടുണ്ട്.
കട്ട് ചെയ്തോ? അത് കട്ടി ഞാൻ
രണ്ട് വാഹയും. കണക്ക് മൊത്തം തെറ്റാണ്.
തെറ്റായി. മീൻ എത്ര ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല.
കൺഫ്യൂഷൻ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ പരിപാടി. പിന്നെ പൈസ ഇനി ഷെയർ ഇട്ട് എല്ലാവരും കൂടെ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് ഐശ്വര്യമുള്ളവന്മാരാകട്ടെ.
രണ്ട് ചെറുമീനെ കൊണ്ടുപോയി, പിന്നെ ഒരു ചേച്ചി കൊണ്ട് പിന്നെ വാഹ കൊണ്ടുപോയി.
ഇനി നമുക്കൊരു നാല് മീനും കൂടെ ഉണ്ട് കേട്ടോ. ആ നാല് മീനെ നമുക്ക് ഇത് കൊടുക്കാനുള്ളത് അതൊന്ന് കാണിച്ചു കൊടുക്കുക. ആ നാല് മീനെ എല്ലാം സൈസുള്ളതാണ് കേട്ടോ. ഇതങ്ങനെ ഇത് രണ്ട് ഓരോ കിലോ വെച്ചും ഇത് രണ്ട് കിലോയും പിന്നെ അത് ഒരു ചെറിയ ചെറുമീനാണ് കേട്ടോ. അത് ഒരു ഒരു കിലോ വെച്ചാവുള്ളൂ. ബാക്കി എല്ലാം ഒന്നര ഒന്നര സൈസൊക്കെ ഉള്ളതാണ്.
വലിയ ഭാഗം എണ്ണൂറ് രൂപ.
വലിയ വാ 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 വാ.
വാ വാ വാ.
അതിനെക്കാട്ടി വലിയ രസം തൊട്ടപ്പുറത്തോണ്ട് ഒരു മീൻ കടയാ. ആ മാർക്കിപ്പോ തലയിടും. പക്ഷെ ആറ്റുമീന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ആൾക്കാർ പെട്ടെന്ന് തന്നെ മേടിക്കുന്നത്.
ഇല്ല, വേറെ കാര്യമുണ്ട്.
ആ ഇത് എവിടുന്നാ മേടിക്കാൻ ചേച്ചി?
ചേച്ചിക്ക് എന്തെങ്കിലും ഡൗട്ട് ചെയ്ത് എവിടുന്നാ പിടിച്ചത്? വല്ല തോട്ടീന്നോ വല്ല
തൊട്ട് താഴെ തൊട്ട് താഴെ ആറാ. നമ്മള് ഈ കണ്ണാടിയൊക്കെ വെച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കണം കേട്ടോ. നമ്മൾ മീൻ വിൽക്കുവാണേലും നമ്മള് പക്ക ക്ലാസ്സാ. എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട്? അതാ
ഓഫാക്കിട്ടെ.
ഇപ്പൊ പിടിച്ചോളാം അവളെ ആറ്റി കൊണ്ടുവരുന്ന പിടിച്ചതേ ഉള്ളൂ.
ഇതിലെ നേരെ വന്നിട്ട് ഇൻഡിക്കേറ്റർ ഇങ്ങോട്ട് അവർ നേരെ ഒറ്റ ഓട്ടം ഇതിന്.
നമ്മൾ ഇവിടെ നിന്ന് മാറ്റുവാണ് കേട്ടോ. ഇനി ഇവിടുത്തെ കച്ചവടം കഴിഞ്ഞ് ഇവിടെ വന്ന വരവിനുള്ള ഇതാണ്. പിന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ട് നമുക്ക് ബാക്കി സാധനം മൊത്തം വിൽക്കാം. നമ്മൾ അടുത്ത സ്ഥലത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതാണ് കോഴിപ്പാലം ജംഗ്ഷൻ കേട്ടോ. ഇവിടെ ഇട്ടിട്ടാണ് നമ്മൾ മീനെ വിൽക്കുന്നത്. കൈ ഭയങ്കര ഷേക്ക് ആയതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഇവിടെ ഇട്ടിട്ടാണ് വാഹയും ചെറുമീനും എല്ലാം ഇനിയും വിൽക്കുന്നത് കേട്ടോ. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാവരും കയ്യിലെല്ലാം മീനൊക്കെ ആക്കി കേട്ടോ. പോയോ?
എത്ര കഴിഞ്ഞു?
അത് ഇരുന്നൂറ്റമ്പത്.
ഒന്നിനോ?
ആ
രണ്ടാമത്.
അച്ഛാ രണ്ടമ്പത്.
അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു മീനിന്റെ കച്ചവടമായിട്ടുണ്ട്. ഏകദേശം ചെറുമീൻ നമ്മൾ മുന്നൂറ് രൂപ പറഞ്ഞു, പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കച്ചവടം. ഓക്കെ, മീനെ കൊടുത്തൂടെ?
ആ മീനൊക്കെ അജു.
അപ്പൊ നമ്മുടെ ഒരു മീനെ വീണ്ടും പോയിട്ടുണ്ട്. ഇനി ഒരു ചെറുമീനെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഇനി ബാഹയാണുള്ളത്, ബാഹയും കൂടെ കൊടുക്കണം കേട്ടോ, എന്നിട്ട് നമ്മൾ പോകത്തുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ മീനും കൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വന്നിട്ട് പല വില പറയും. അപ്പം നമ്മൾ ചിലർക്ക് ഇത് നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി തിന്നും. അതേസമയം കടൽ മീനാണെന്നുണ്ടെങ്കിൽ ഇവർ പോയിട്ട് ഈ നൂറ് രൂപയ്ക്കോ ഇരുന്നൂറ്റമ്പത് രൂപ പറയുന്നത് മുന്നൂറ് രൂപ പറയുന്നത് ആ മുന്നൂറ് രൂപ കൊടുത്തിട്ട് തന്നെ മേടിക്കും. ഇവിടെയൊക്കെ വരുന്ന കടൽ മീൻ കണ്ടു കഴിഞ്ഞാൽ ശോകം മീനുകളാണ് വരുന്നത്. എന്നാലും പിന്നെ ഇവിടെ എല്ലാവരും മേടിക്കും. നമ്മൾ ഫ്രഷ് മീനെ കൊണ്ട് കൊടുത്താലും ആർക്കും ഫ്രഷ് മീൻ വേണ്ട. അതാണ് ഇവിടുത്തെ ഒന്നാമത്തെ കാര്യം. എന്താ എന്താ കഷ്ടമാണെന്ന് നോക്കണം, കഷ്ടം കഷ്ടം കഷ്ടം. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ നോക്കും. ഞങ്ങൾ ഇതിനെല്ലാം വിറ്റിട്ട് വേണം ഞങ്ങളുടെ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട്. ഇതാണ് നമ്മുടെ ജീവിതം. എല്ലാവരും കാണുമ്പോൾ വലിയ ഇതാണ്, ഭയങ്കര സംഭവമാന്നുള്ള രീതിയിലാണ്. ഇപ്പം നമ്മുടെ കോഴിപ്പാലം ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ ഇട്ടിട്ടാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ഇവിടെ ആകുമ്പോൾ ബസ്സുകാരും അവർ ഇവരെല്ലാം വന്നിട്ട് മേടിച്ചോളും. ബസ്സിനൊക്കെ പോകുന്നവർ നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ? അപ്പം നമ്മുടെ നമ്മുടെ മീനെല്ലാം വിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ സാറ് വന്നിട്ട് മീനെല്ലാം എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ആ മൂന്നെണ്ണത്തെ മൊത്തം സാറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇതാണ് ഞങ്ങളുടെ ലൈഫ്, ഇങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് കുറേ പേര് വന്നിട്ട് ചാനലിൽ ചോദിക്കുന്നുണ്ട് മീനെ കിട്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, കാണിക്കുമോ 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 എന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.